സുഹൃത്തുക്കളെ, ഞാൻ മിൻഹ. നിങ്ങളീ കാണുന്നത് ബാറിന്റെ മുന്നിലുള്ള ക്യൂ അല്ല കേട്ടോ, നമ്മളെ സ്വന്തം വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൗണ്ടറിലുള്ള ക്യൂ ആണ്.
ഈ കോട്ടയം പാസഞ്ചർ തൂര്, തൊടിയപ്പലം, മേലാറ്റൂര്, പട്ടിക്കാട് ഈ നാല് സ്റ്റേഷനുകളും ഒഴിവാക്കിയിട്ട് നേരെ അങ്ങാടിപ്പുറത്ത് മാത്രമാണ് നിർത്തുന്നത്. വാണിയമ്പലം, അങ്ങാടിപ്പുറം. അപ്പോൾ യാത്രക്കാരായ ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണിത്.
ഈ വീഡിയോ കുറച്ച് അധികം കാര്യങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. വെറും മൂന്ന് ദിവസത്തെ മാത്രം. ഒരു twist ഉണ്ട്. ഇങ്ങളിൻ്റെ day one two of joining ഒക്കെ പറഞ്ഞ് സെൻറ്റ് ജോസഫ് കോളേജ് പോയത് കണ്ടതല്ലേ? അവിടുന്ന് നമുക്കൊരു പ്രൊമോഷൻ അയക്കണു. തേർഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നമ്മൾ ഹയർ ഓപ്ഷനാക്കി കൊടുത്തിരുന്ന ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂർ കിട്ടി. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ രാവിലെ ഇറങ്ങിട്ടോ മേമാൻ്റെ വീട്ടിൽ നിന്ന്. എന്നിട്ട് ആദ്യം നമ്മൾ പോയത് സെൻറ്റ് ജോസഫ് കോളേജിൽ. അവിടെ നമ്മൾ കൊടുത്തിരുന്ന നമ്മൾ ഡോക്യുമെൻറ്റ്സ് ഒക്കെ മേടിച്ച് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി. നേരെ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ട്രെയിൻ കിട്ടുമോ കിട്ടൂലേ കരുതി വന്നപ്പോൾ ഞമ്മക്കതാണ് കിട്ടി. അതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ കുറച്ച് സ്നാപ്പൊക്കെ എടുത്ത് അതങ്ങോട്ട് ആഘോഷിച്ചു. ഷൊർണൂർ ഇറങ്ങി നമ്മൾ നേരെ മണ്ടിപ്പാഞ്ഞ് ജ്യോതി കോളേജിലെത്തിട്ടോ. ഔ, അടിപൊളിയായിട്ടുള്ള ഒരു പ്രകൃതി രമണിയായിട്ടുള്ള കോളേജാണ് കേട്ടോ നമ്മളെ ജ്യോതി കോളേജ്. കയറി ചെന്നപ്പോൾ തന്നെ കുട്ടി ഒറ്റക്ക് പോയി രജിസ്റ്റർ ചെയ്തോ, പാരൻസ് പുറത്ത് നിൽക്കും പറഞ്ഞു. ഒക്കെ ഇപ്പച്ചിയും ഉമ്മച്ചിയും ചെയ്തു തരുന്നോണ്ട് അങ്ങനെ കേട്ടപ്പോൾ എൻ്റെ കിളി പോയിട്ടോ. സാറില്ല, ഞാൻ പിന്നെ മെയിനായോണ്ട് എനിക്കതൊക്കെ സിമ്പിളാട്ടോ. പിന്നെ നമ്മൾ കോളേജും ഹോസ്റ്റലൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. ഇവിടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു അത്രേ. നമ്മൾ നേരത്തെ എത്തിയോണ്ട് ഞമ്മക്ക് മിസ്സായിട്ടോ അത്. സാറില്ല, പരിപാടികൾ ഇനിയുണ്ടല്ലോ. പിന്നെതാ എൻ്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ഡേ. കെട്ടിയൊരുങ്ങി ഇറങ്ങിയോണ്ട് അവിടെ ഒന്ന് കയറി മെയിനായിട്ടോ. പിന്നെ അവിടുന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം അത്രേ ഉള്ളൂ. If you guys like my video, do follow my page, like, share and subscribe. Bye bye.